സഭയ്ക്ക് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് വല്യച്ഛൻ്റെ കാലത്ത്. ആദ്യം ബ്രദേഴ്സിൻ്റെ സഭയായിട്ട് അംഗീകരിച്ചു. അതിനുശേഷം അച്ഛന്മാരുടെ സഭയായി. അതിന് ശേ അതിനിടയ്ക്ക് തന്നെ സഭയെ പിന്നെ എറണാകുളം രൂപതയിൽ നിന്ന് മുടക്ക് വന്നു. രൂപത സമൂഹമായിരുന്നതുകൊണ്ട് പിന്നെ രൂപതയുടെ മേലധ്യക്ഷൻ പറയുന്നത് അനുസരിക്കേണ്ടിയിരുന്നു. സഭ ഇനി വൈദികരെ എടുക്കരുത് എന്ന തലം വന്നു. അങ്ങനെ വന്നപ്പോൾ വല്യച്ഛൻ മിഷണറി സമയത്ത് പാലായിലെ ഉള്ള മിഷണറി സമൂഹത്തിൽ കൊണ്ടുപോയി ബ്രദേഴ്സിനെ കൊണ്ടുപോയി അവിടെ പഠിപ്പിച്ചു, സെമിനാരിയിൽ പഠിപ്പിച്ചു. അതിനുശേഷം സഭയുടെ മുടക്കെല്ലാം മാറിയതിന് ശേഷമാണ് ഫെലിക്സ് അച്ഛനും ബ്രൂണോ അച്ഛനും ഒക്കെ അങ്ങനെ പോയി മിഷൻ ഹോമിൽ, പാലായിലെ മിഷൻ ഹോമിൽ പഠിച്ചവരാണ്. അതിനുശേഷം സഭയെ അംഗീകരിച്ചു. വീണ്ടും അംഗീകരിച്ച് പിന്നെ സെമിനാരിക്കാരെ എടുത്തോളാൻ പറഞ്ഞതിന് ശേഷമാണ് വീണ്ടും എപ്പോഴും അനുസരണയുള്ള അച്ഛൻ ആയിരുന്നു. അനുസരണയോടുകൂടിയാണ് വല്യച്ഛൻ പ്രവർത്തിച്ചിരുന്നത്. സഭാപിതാക്കന്മാർക്കെതിരായിട്ട് ഒരു ഒരു ശബ്ദം പോലും വല്യച്ഛൻ്റെ ഭാഗത്തുനിന്ന് കേട്ടിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് വീണ്ടും അംഗീകരിച്ചു. പിന്നീട് സഭാംഗങ്ങൾ ഏറ്റെടുത്തു. ഇപ്പോൾ പത്ത് അഞ്ഞൂറോളം പേര് സഭയിലുണ്ട്. വൈദികരായുള്ള നാല് പ്രോവിൻസിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സഭാ സമൂഹത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സഭയ്ക്കുണ്ടായ എതിർപ്പുകളും മുടക്കുകളുമെല്ലാം സഹന ശക്തിയോട്, കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് വല്യച്ഛൻ സഹിച്ചതും അതിനെ പിന്നെ അതിജീവിക്കുവാനുള്ള ശക്തി കിട്ടിയതിനെ ഞാൻ ഓർമ്മിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.